രാവിലെ നീറ്റ് വന്നാൽ തന്നെ ഒരു കട്ടൻ ചായ കുടിക്കണം കേട്ടോ. അതിപ്പോൾ തുടങ്ങിയ ശീലമാണ് കേട്ടോ. ഇതിന് മുന്നൊന്നും ഇങ്ങനെ ഈ ചായ കുടിക്കുന്ന പരിപാടി എനിക്കില്ലേന്നു. ഇപ്പോൾ ഇത് കുടിച്ചു തുടങ്ങിയപ്പോൾ രാവിലെ കട്ടൻ ചായ ഇട്ടാണ്ട് ഒരു പണിയെടുക്കാനാവൂല എന്നായി. അങ്ങനെ ഞാനൊരു ചായ ഉണ്ടാക്കി കുടിക്കുന്ന സമയത്ത് ഇതാ അനുമോള് എണീറ്റ് വന്നിട്ടുണ്ടേ. ഇന്നലെ രാത്രിയിൽ ഒറ്റയ്ക്ക് തന്നെ മൈലാഞ്ചി ഇട്ടതാണ് കേട്ടോ. ബഡ്സൊക്കെ വെച്ചിട്ട് എങ്ങനെയൊക്കെയോ ഇട്ട് നോക്കിയതാണേ. എന്നോട് പറഞ്ഞു എപ്പോഴും അമ്മ തന്നെ ഇട്ട് തന്നിട്ടേ എനിക്ക് ഇടാനറിയില്ല, സ്കൂളിൽ നാളെ മത്സരം ഉണ്ടായിട്ട് എനിക്കൊന്നും കിട്ടിയിട്ടില്ല, പിന്നെ മുതൽ ഞാനും ഇട്ട് പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് തന്നെ ഇട്ട് നോക്കിയതാണ് കേട്ടോ. എന്നാലും മൈലാഞ്ചി ഇട്ടൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ഭാഗം നോക്കണ്ട, ഇനിയിപ്പോൾ ഞാൻ ഇട്ടുകൊടുത്ത് പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. പിന്നെതാ കടലക്കറി ഉണ്ടാക്കുകയാണേ. കടലൊക്കെ ഇന്നലെ വെള്ളത്തിലിട്ട് പുതിർത്തിയതായിരുന്നു. അപ്പം പിന്നെ വേഗം കഴുകി വാരി കുക്കറിലിട്ടു. വേഗം പച്ചമുളകും തക്കാളിയും ഉള്ളിയൊക്കെ എടുത്തിട്ട് കിഴങ്ങൊക്കെ എടുത്തിട്ട് അരിഞ്ഞു നമ്മൾ കുക്കറിലിട്ട് വേവിക്കാൻ പോവുകയാണേ. ഇന്നിപ്പോൾ ദോശയാണ് കേട്ടോ ചായക്ക് കടി ഉണ്ടാക്കണത്. അപ്പം അതിലേക്കുള്ള കറിയാണ് കേട്ടോ. ചായക്കടി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കറി ഇല്ലാഞ്ഞാൽ ആരും കൂട്ടൂല കേട്ടോ. അനുമോളടക്കം അമ്മ കറിയില്ലേന്ന് ഉറക്കെ വിളിച്ചു ചോദിക്കും. അപ്പോൾ കറി നിർബന്ധമാണ് രാവിലെ. അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ നമ്മളെ കടലക്കറി ആക്കട്ടെ. എനിക്കിങ്ങനെ ഈ മല്ലിപ്പൊടി കൂടുതലുള്ള കടലക്കറിയാണ് കേട്ടോ ഇഷ്ടം. മുളകിൻ്റെ ആ ഒരു കുത്തൽ അത്ര വലിയ ഇഷ്ടമില്ല. അല്ലെങ്കിൽ നമ്മൾ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ മുളക് അധികം ഏറിയാലൊരു രസം ഉണ്ടാവില്ല. ഒക്കെ പാകത്തിന് കുറേശ്ശെ എരിവൊക്കെ ആയാലാണ് കറി രസം ഉണ്ടാവുക. അപ്പം അങ്ങനെ ഞാൻ വേഗം കടല വേഗം കുക്കറിലാക്കിയിട്ട് വേഗം അടുപ്പത്തേക്ക് വെക്കുകയാണ്. രാവിലെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. മഴേനെ കൊണ്ടൊരു മടി. പിന്നെ തോന്നി ഇങ്ങനെ മടിച്ചെന്നിട്ട് എന്താ കാര്യം, നമ്മൾ തന്നെ ചെയ്യണ്ടേ, നമ്മൾ ചെയ്യാനുള്ള പണിയൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പം അങ്ങനെ വേഗം കടല അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പോയി കുളിക്കാൻ പോയിട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെയാണ് കേട്ടോ മാവൊക്കെ അരച്ചത്. ദോശമാവാണേ. ദോശ എന്നും ഇവിടെ ഓട്ടടയാണ് ഉണ്ടാക്കുക. അപ്പം ഇന്ന് ഞാൻ കരുതി ദോശ ഉണ്ടാക്കാമെന്ന്. ഓട്ടട ഉണ്ടാക്കി ഉണ്ടാക്കി എനിക്ക് മടുപ്പായിട്ടും അത് കഴിച്ചിട്ട് ഇവിടെ ഉള്ളവർക്ക് മടുപ്പില്ല കേട്ടോ. അത് വേറൊരു സംഭവം. ഏട്ടനാണെങ്കിൽ ഈ നീർദോശ തീരെ ഇഷ്ടമില്ല. നീർദോശ, ശീദോശ, സാധാ ദോശ, കലക്കി ദോശ എന്നൊക്കെ പറയും കേട്ടോ. ഒന്നുമില്ല, പച്ചരി അരച്ചിട്ട് ഉപ്പിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കലക്കിയാൽ ദോശക്കല്ലിൽ വെച്ച് ചുട്ടാൽ ദോശയായി. ഒരു സിമ്പിൾ പണിയുള്ള സിമ്പിൾ പരിപാടിയാണ് കേട്ടോ, വലിയ പണിയൊന്നുമില്ല. പക്ഷേ എങ്ങനെ ആയാലും നമ്മളെ വീട്ടിലിതൊന്നും പോകില്ല എന്ന് പറയാം. ഏട്ടനാണെങ്കിൽ ദോശ ഇഷ്ടമില്ല. പിന്നെ ഞാൻ നോൺ സ്റ്റിക്കിൽ വെച്ചിട്ട് ചുട്ടാൽ ഏട്ടൻ പിന്നെയും കഴിക്കും. അതിൽ പിന്നെ അധികം വെളിച്ചെണ്ണ ആക്കൂലല്ലോ. പക്ഷേ അമ്മയ്ക്കും അച്ഛനൊക്കെ അത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള നമ്മൾ ദോശക്കല്ലിൽ ഉണ്ടാക്കണ ആ ദോശയാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ ഇന്ന് പിന്നെ ഉഴുന്നൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ സാധാ ദോശ ഉണ്ടാക്കാൻ നോക്കണത്. ഇപ്പോൾ ഇത്രയും ദിവസം ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദോശ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഉഴുന്ന് ദോശയാണ് ഇഷ്ടം. ഈ ദോശ കണ്ടെടുത്താൽ കണ്ടുകൂടാ. പിന്നെ ഞാനേതായാലും ഏട്ടനിഷ്ടം വെളിച്ചെണ്ണ ഇല്ലാത്ത ദോശ ആയതുകൊണ്ട് ഏട്ടനുള്ളത് വെളിച്ചെണ്ണ ഇല്ലാണ്ടും ബാക്കിയുള്ളവർക്ക് ഇത്തിരീശെ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി ഈ ദോശപ്പണിക്ക് തന്നെ ഒരുങ്ങിയതാണ്. അതിൻ്റെ ഇടയിൽ ഇത് അമ്മൂസുട്ടി കൈ കഴുകാൻ വന്നതാണേ. ആൾ ചായ കുടിക്കുകയാണ്. ആൾക്ക് പിന്നെ എണീറ്റാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടണം. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ബേക്കറി ഉണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്താണ് കേട്ടോ. ബേക്കറി അങ്ങനെ രാവിലെ കൊടുക്കലൊന്നുമില്ല, പക്ഷേ ഇന്നിപ്പോൾ കരഞ്ഞപ്പോൾ എടുത്ത് കൊടുത്തതാണ്. അങ്ങനെ ദാ ഞാൻ ദോശക്കല്ലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നമ്മളെ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ദോശകൾ ചുട്ടെടുക്കട്ടെ. കറി ഒരു ഭാഗത്താകുമ്പോഴത്തേനും ദോശ അപ്പുറത്തായി കിട്ടും. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഈ അമ്മൂസ് ഒക്കത്ത് കയറിക്കുന്നതാണ് ഏറ്റവും വലിയ പരം. പിന്നെ അങ്ങനെ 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 എടുക്കും, ഓളൊക്കത്ത് വെച്ചിട്ട് അങ്ങനെ എടുക്കും. ഇപ്പം അതൊക്കെ ഒരു ശീലമായിട്ടോ. നമ്മളെങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുത്താലും ലാസ്റ്റ് വൈകുന്നേരം ആകുമ്പോൾ ഒരു ചോദ്യം, നിനക്ക് എന്ത് ചെയ്യുന്നു ഇവിടെ പണിയെന്ന്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഷർട്ടോ തുണിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് അലക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കുന്ന ചോദ്യമാണ്, അത് അലക്കിയിട്ടില്ലേ, അനക്ക് എന്തെന്നപ്പോൾ ഇവിടെ പണി ചോദിക്കും. നമ്മളിങ്ങനെയൊക്കെ കുട്ടീനെ ഒക്കത്തൊക്കെ വെച്ചിട്ടാണ് പണിയെടുക്കണതെന്നൊന്നും ആൾ കാണില്ലല്ലോ. ആൾ രാവിലെ എണീറ്റ് പണിക്ക് പോകും. പിന്നെ പണി കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരം വരുമ്പോഴൊരു ചോദ്യമാണ്. എങ്ങനെ തല കുത്തി മറിഞ്ഞ് എടുത്തിട്ടും കാര്യമില്ല, ലാസ്റ്റ് ആ ഒരു ചോദ്യം ഉണ്ടാവും, അനക്ക് എന്ത് ചെയ്യുന്നു പണി എന്ന് ചോദിക്കും. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭ്രാന്താണ് കേട്ടോ. പക്ഷെ എന്നാലും കേൾക്കല്ലാതെ രക്ഷയില്ലല്ലോ. നമ്മൾ ചെയ്യാനുള്ള നമ്മൾ ചെയ്യുക, ഓര് ചോദിക്കാനുള്ള ഓര് ചോദിക്കുക, അങ്ങനെ തന്നെ. അങ്ങനെ ദാ ദോശ ചുട്ട് കിട്ടിയിട്ടുണ്ട്, വേവായി കിട്ടിയിട്ടുണ്ട്, ചുട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയണേ. ചായക്കടി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വൃത്തിക്ക് കിട്ടണം കേട്ടോ. അല്ല വെച്ചാൽ നന്നായിട്ടില്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ കഥ. അല്ലെങ്കിൽ പിന്നെ ഞാൻ പണിയെടുക്കുമ്പോൾ എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് എടുക്കണതാണ് ഇഷ്ടം. പിന്നെ ആരും കുറ്റം പറയാനൊന്നും വരാൻ പാടില്ല. കുറ്റം പറഞ്ഞാൽ പിന്നെ എനിക്ക് മടിയാണ് കേട്ടോ. പിന്നെ ആ സാധനം ഞാൻ ഉണ്ടാക്കൂല. പിന്നെ ചായക്കടി എന്തായിക്കോട്ടെ, നമ്മളെ അപ്പങ്ങളോ നെയ്യപ്പോ കലത്തപ്പോ ഉണ്ണിയപ്പോ അതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കണതാണ് എനിക്കിഷ്ടം. എൻ്റെ കൂടെ ആരും കൂടണ എനിക്കിഷ്ടമില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ അങ്ങനെ ചെയ്യണം. എന്നാൽ പിന്നെ നമ്മളെ ഇഷ്ടത്തിന് അങ്ങനെ എടുക്കുക. മറ്റത് ഒരാളെ ഇഷ്ടത്തിനാകുമ്പോൾ എന്തൊരു സ്വാതന്ത്ര്യം എനിക്ക് കിട്ടൂല. അങ്ങനെ ഞാനും അമ്മൂസുട്ടിയും കൂടി ഇതാ ദോശയൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുകയാണേ. അനുമോളാണെങ്കിൽ നന്നാവാത്ത ചായക്കടിയൊന്നും അനുമോൾ കൂട്ടൂല. ഇപ്പോൾ ദോശയൊക്കെ നന്നാവാതെ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അനുമോൾ കൂട്ടൂല കേട്ടോ. എനിക്ക് വേണ്ട, രസമില്ല കാണാനെന്ന് പറയും. ഞാൻ പറയും, നമ്മൾ വായിൽ അങ്ങനെ തന്നെ ഇറക്കി വിടല്ലല്ലോ ദോശ, അതുപോലെ ചട്ടിയിൽ നിന്ന് കിട്ടിയ പോലെ ഇറക്കി വിടല്ലല്ലോ, കഷ്ണാക്കിയിട്ടല്ലേ ചവച്ച് ചവച്ചന്നല്ലേ നമ്മൾ കഴിക്കണ വയ്ക്കും. എന്ത് പറഞ്ഞാലും അനുമോൾ കഴിക്കൂല കേട്ടോ. ഞാനങ്ങനെയൊക്കെ പറഞ്ഞ് നോക്കണതാണ് കേട്ടോ കുട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്കും ഇഷ്ടമില്ല അങ്ങനെ നന്നാവാത്ത ചായക്കടി കാണുന്നത്. അപ്പോഴത്തേക്കും നമ്മളെ കടലക്കറി അവിടെ അങ്ങോട്ട് വേവായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനത് വറവിടാൻ നോക്കുകയാണ്. കുറച്ച് വെള്ളം കുറവുണ്ട്, അതാണ് ഞാനിങ്ങനെ ഇളക്കി നോക്കണത്. വെള്ളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നാണ് നോക്കണത്. ഏതായാലും അവിടെ വറവിടട്ടെ. കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് ഞാൻ അതിൻ്റെ ഇടയിൽ.
അല്ലെ വെച്ചാൽ പിന്നെ കറി തികയൂല. അതിൻ്റെ ഇടയിൽ നമ്മളെ അനുമോൾ ഇതാണ് നീറ്റ് വന്നിട്ടുണ്ട്. നീറ്റ് വരില്ല, കുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ ഞാൻ വേഗം അമ്മൂസൂട്ടീനെ ഓളെ കയ്യിൽ കൊടുത്തു. ഇനിയിപ്പോൾ അമ്മൂസൂട്ടി അടുത്ത കരച്ചിലിന് വരുമ്പോഴത്തേന് വേഗം പണി തീരണം. അല്ലെ വെച്ചാൽ പിന്നെ ഒക്കെ തീറും. അപ്പം നമുക്ക് ഒരു സ്പീഡിൽ അങ്ങനെ എടുക്കാൻ കഴിയില്ല. ഞാൻ എവിടെയെങ്കിലൊക്കെ ഒന്ന് ഉണ്ടായാൽ മതി കേട്ടോ. ചില സമയം എൻ്റെ മേലെ തന്നെ കയറിക്കൂടും. ചില സമയം എൻ്റെ ഒച്ച എവിടുന്നേലും ഒന്ന് കേട്ടാൽ മതി, എന്നാൽ പിന്നെ അലമ്പുണ്ടാവില്ല. ഇടയ്ക്കൊന്ന് വന്ന് നോക്കി പോവും കേട്ടോ. ഞാൻ അടുക്കളയിലുണ്ടോ എവിടെയാണ് എന്നുള്ളത് വന്ന് നോക്കി ഇങ്ങനെ പോവും. അങ്ങനെ ഞാൻ വേഗം ദോശ ചുട്ടെടുക്കുകയാണ്. എല്ലാവർക്കും ഒരു 3 ദോശ വീതം ഉണ്ടാക്കണം, എന്നാലാണ് എല്ലാവർക്കും വിശപ്പ് മാറുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര വിശപ്പാണ് കേട്ടോ. എല്ലാവർക്കും ഷുഗറാണ്. അച്ഛനും അമ്മക്കൊക്കെ ഷുഗറുണ്ട്. എനിക്കും കുറേശ്ശൊക്കെ ഉണ്ട് കേട്ടോ. വലുതായിട്ടില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഉണ്ട്. ഒന്നാമത് മധുരം കൂട്ടണോണ്ടാണ്. ബേക്കറി നന്നായിട്ട് കഴിക്കും ഞാൻ. അതുകൊണ്ടാണ് ബേക്കറി കഴിക്കരുതെന്ന് എങ്ങനെ പറഞ്ഞാലും അതൊക്കെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. ബേക്കറി നമ്മളെ എണ്ണക്കടികളും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ തടി ഇങ്ങനെ ചേർത്ത് നിൽക്കുന്നത്. കാര്യമുള്ള തടിയൊന്നുമല്ല, വലിയ ആരോഗ്യമൊന്നുമില്ല, പക്ഷേ തടി ഭയങ്കരമാണ്. അങ്ങനെ ചായയും കടിയൊക്കെ ആയി കുട്ടികൾക്ക് കൊടുത്തിട്ടോ വേഗം. കുട്ടികൾ ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഞാൻ കൊടുത്തപ്പോൾ രണ്ടാൾക്കും ടേബിളിൽ വെച്ചിട്ടാണ് കൊടുത്തത്. പിന്നെ രണ്ടാളും കൊച്ചു TV കണ്ട് സോഫയിൽ കിടന്ന് കുത്തി മറിയാണ് കേട്ടോ. അമ്മൂസുണ്ടോ കഴിക്കണൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ദോശപാത്രം സോഫയിലാണ് വെച്ചത്. ചെയ്യല്ലേന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അവിടെ കിടക്ക് തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ കൊഞ്ചിക്കാൻ പോയാൽ പിന്നെ വേഗം നമ്മളെ മേൽ കയറിപ്പോരും. അപ്പോൾ പിന്നെ ഞാൻ മെല്ലെ അവിടെ തന്നെ നിർത്തിയതാണ്. നമ്മളെ പണികളൊന്നും നടക്കൂല. അനുമോളും തന്നെ കൊച്ചു ടിവിൻ്റെ ഒരാളാണ് കേട്ടോ രണ്ടാളും. അനുമോളും ആയാലും അമ്മമോളും അങ്ങനെ തന്നെ. ഒരു ഹൈദി ഉണ്ട്, ഒരു ലിറ്റിൽ കൃഷ്ണ ഉണ്ട്, ഒരു ഡോറ ബുജ്ജി ഉണ്ട്. ഇതൊക്കെ കണ്ടു കുത്തിരിക്കുന്ന പണിയാണ്. ഇത് കണ്ടോ, ഇത് പനിക്കൂർക്കയാണ് കേട്ടോ. കുടിവെള്ളത്തിലിടാനായിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. അനുമോക്കും അമ്മൂസിനൊക്കെ എല്ലാവർക്കും ഉണ്ട് കുറേശ്ശെ ജലദോഷം. അപ്പോൾ പിന്നെ ജലദോഷം മാറാനും കഫക്കെട്ട് മാറാനൊക്കെ പനിക്കൂർക്ക നല്ലതാണ് നമ്മുടെ ഹോമിയോ ഡോക്ടർ കാണിക്കുമ്പോൾ ഹോമിയോ ഡോക്ടർ ഇങ്ങനെ പറയും. അപ്പം അങ്ങനെ ഞാൻ കാണുന്നിടത്തുനിന്നൊക്കെ ഇതുപോലത്തെ പച്ചമരുന്നുകളൊക്കെ എടുത്തുകൊണ്ടുവന്ന് നടും. നമ്മൾ വെറുതെ ആശുപത്രിയിൽ പൈസ കൊണ്ടുപോയി എടുക്കാണ്ട് നല്ലതല്ലേ ഇങ്ങനെ പച്ചമരുന്നൊക്കെ കൂട്ടിയിട്ട് നമ്മളെ അസുഖങ്ങളൊക്കെ മാറ്റാൻ നോക്കണത്. അപ്പം അങ്ങനെ കരിഞ്ജീരകവും പനിക്കൂർക്കയും കൂടി ഇട്ടിട്ടുള്ള കുടിവെള്ളമാണ് കേട്ടോ അനുമോക്ക് കൊടുത്തേക്കുന്നത്. അനുമോക്ക് പിന്നെ സ്കൂളിൽ ചോറുണ്ടാവും, എന്തെങ്കിലും ഒരു കൂട്ടാൻ ആക്കിയിട്ട് കൊടുത്തേച്ചാൽ മതി. ചോറും കറിയൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. 10, 11, 12 മണിയാകുമ്പോൾ കഞ്ഞി ഉണ്ടാവും, അല്ലെങ്കിൽ ഹോർലിക്സോ പഴമോ അങ്ങനെയൊക്കെ ഉണ്ടാവും സ്കൂളിൽ. അപ്പം പിന്നെ എന്തെങ്കിലും ഒരു കൂട്ടാൻ. ഇന്ന് പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് നമ്മളെ അച്ചാർ പൊടി ഇട്ടിട്ട് ഫ്രൈ ആക്കി കൊടുത്താണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് അങ്ങനെ ചെയ്തിട്ട്. കറിവേപ്പിൻ്റെ ഇലയും വെളുത്തുള്ളിയും അച്ചാർ പൊടിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ആക്കിയത്. ഞാൻ അതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. ഇന്നിപ്പോൾ ചിക്കൻ മസാല ഇല്ലാത്തതുകൊണ്ട് അച്ചാർ പൊടി ഇട്ട് നോക്കിയതാണ്. അപ്പോൾ സംഭവം ഏതായാലും സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.
മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല, നേരെ വൈകിയാണ് കുളിച്ചത്. അതുകൊണ്ട് തന്നെ വേഗം ഹെയർ ബാൻഡ് വെച്ചിട്ട് പോവുകയാണ് കേട്ടോ. അനുമോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാലേ ബാക്കി പരിപാടികളൊക്കെ എനിക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ മഴക്കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, റെയിൻ കോട്ടൊക്കെ ഇട്ട് പോവുകയാണ്. നല്ല മഴയുണ്ട്. അപ്പോൾ അങ്ങനെ അനുക്കുട്ടി സ്കൂളിലേക്ക് പോയിട്ടോ. അതിനുശേഷം ഞാൻ വന്നിട്ട് ചായ കുടിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. രാവിലത്തെ കൊച്ചു വിശേഷങ്ങൾ മാത്രമാണ്. Thank you.